ഒരു പ്രവാസി സുഹൃത്ത് അഞ്ചു വർഷമായി വിദേശത്തേക്ക് യാത്ര പോയിട്ട് ഇതുവരെ ഗൾഫിൽ നിന്ന് നാട്ടിലേക്ക് തിരിച്ചെത്താൻ സാധിച്ചിട്ടില്ല ആദ്യകാലങ്ങളിലൊക്കെ ഫോൺ കോളുകളും മെസ്സേജുകളൊക്കെ ഉണ്ടായിരുന്നു ഇപ്പോൾ കുറെ കാലങ്ങൾക്ക് ശേഷം ഈയിടെയായിട്ട് ഫോൺ കോളുകളോ മെസ്സേജുകളോ ഒന്നും തന്നെ ഇല്ല അങ്ങോട്ട് കോണ്ടാക്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ഫോൺ അറ്റൻഡ് ചെയ്യുന്നില്ല റിംഗ് ആവുന്നില്ല മെസ്സേജ് റിസീവ് ചെയ്യുന്നില്ല ഇങ്ങനെയുള്ള വലിയ പ്രയാസങ്ങളുമായി കണ്ണീരോടുകൂടെ കടന്നു വന്ന ഒരു കുടുംബം ഹുസ്നയിലെ പവിത്രമായ ഒരു ഇസ്മ എല്ലാ ദിവസവും എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും നാന്നൂറ് തവണ ചൊല്ലാൻ വേണ്ടി നിർദ്ദേശിക്കുകയാണ് അവർ ഉറപ്രകാരം കൃത്യമായി ഓരോ നിസ്കാരങ്ങൾക്ക് ശേഷവും നാനൂറ് തവണ ഹുസ്നയിലെ പവിത്രമായ ഇസ്മ ചൊല്ലുകയും അള്ളാഹുവിന്റെ അപാരമായി കൊണ്ട് നാലാം ദിവസം അവർ നാട്ടിലേക്ക് തിരിച്ചെത്തുകയും ചെയ്തു വലിയ അത്ഭുതമല്ലേ പ്രിയമുള്ള മോഹിനീങ്ങൾ ഇത് ഗൾഫിൽ നിന്ന് സ്വദേശത്തേക്ക് മടങ്ങുകയും അവർ കുടുംബവും കാണുകയും കൂടുകയും അല്ലലുമില്ലാതെ അല്ലലും അലട്ടലുമില്ലാതെ വളരെ സുഖകരമായ രൂപത്തിൽ കുടുംബ ജീവിതം നയിച്ചു മുന്നോട്ട് പോയി കൊണ്ടിരിക്കുകയാണ് ആ സന്തോഷദായകമായ ജീവിതത്തിന് ആ കണ്ണീരോടുകൂടെ കടന്നു വന്ന കുടുംബത്തിന് ഇത്രമേൽ സൗഭാഗ്യത്തിന് കാരണമായ ആ പവിത്രമായ ഇസ്മിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് അള്ളാഹു സുബാന കാര്യങ്ങൾ കൃത്യമായി പഠിക്കാനും മനസ്സിലാക്കാനും അസ്മാ ഉൽഹനെ മുറുകെ പിടിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനുമുള്ള തൗഫീഖ് നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് എല്ലാ ദിവസവും ഓർമ്മപ്പെടുത്താനുള്ളത് പോലെ ഓർമ്മപ്പെടുത്തുകയാണ് നേരിട്ട് കാണാനുള്ള കൺസൾട്ടേഷന് എല്ലാ ദിവസവും നമുക്ക് കൺസൾട്ടേഷൻ ഇല്ല ചൊവ്വാഴ്ചകളിൽ മാത്രമാണുള്ളത് ചൊവ്വാഴ്ച വരാൻ വേണ്ടിയിട്ട് ഏത് ചൊവ്വാഴ്ചയാണോ അതിന്റെ തൊട്ട് മുമ്പുള്ള ഞായറാഴ്ച മണിക്ക് ശേഷമാണ് കോൾ ചെയ്ത് ബുക്ക് ചെയ്യേണ്ടത് അപ്പോ മണിക്ക് ശേഷം മാത്രമേ വിളിക്കാവൂ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് എല്ലാ ചൊവ്വാഴ്ചകളിലും കൺസൾട്ടേഷൻ ഇല്ല എല്ലാ ദിവസങ്ങളിലും ഇല്ല എല്ലാ ചൊവ്വാഴ്ചകളിലും ഇല്ല ഉള്ളത് ചൊവ്വാഴ്ചകളിലാണ് എന്നാണ് പറഞ്ഞത് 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 അതുകൊണ്ട് തന്നെ ഏത് ചൊവ്വാഴ്ചയാണ് ഉണ്ടാകുക എന്നുള്ളത് കൃത്യമായി അറിയാൻ നമ്മുടെ ഇൻസ്റ്റയുടെ ഐ ഡി ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് നിങ്ങൾ അതിൽ ക്ലിക്ക് ചെയ്ത് നോക്കിയാൽ അതിൽ സ്റ്റോറി അപ്ഡേറ്റ് ചെയ്യും അപ്പം അതിൽ കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും വാട്സ്ആപ്പ് സ്റ്റാറ്റസ് വഴി നമ്മൾ വെച്ചാലും അത് നമ്മുടെ നമ്പർ സേവ് ചെയ്തവർക്ക് മാത്രമേ കാണാൻ സാധിക്കൂ മാത്രമല്ല ആ നമ്പറുകൾ ഇവിടെ ഞാനും കൂടെ സേവ് ചെയ്താലേ കാണാൻ സാധിക്കുകയുള്ളൂ അതുകൊണ്ട് അത് വലിയ പ്രയാസകമാണ് ഒരുപാട് ആളുകളിലേക്ക് എത്തൂല കുറെ ആളുകളുടെ നമ്പർ സേവ് ഉണ്ടെങ്കിലും ഒരുപാട് ആളുകളുടെ നമ്പർ സേവ് ഇല്ല അതുകൊണ്ടാണ് അതിലൂടെ പലർക്കും അറിയാൻ സാധിക്കാത്തത് അപ്പൊ ഇൻസ്റ്റയിലാകുമ്പോ അത് പ്രത്യേകം നമ്പർ സേവ് ചെയ്യുകയോ ഇൻസ്റ്റയുടെ ഐ ഡി ഫോളോ ചെയ്യുകയോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല ആർക്കും എപ്പോഴും ഈ ലിങ്ക് എടുത്ത് നോക്കിയാൽ അതിൽ അറിയാൻ സാധിക്കും അപ്പൊ ശനിയാഴ്ചയും ഞായറാഴ്ച ഒക്കെ എടുത്തു നോക്കിയാൽ അതിൽ ഈ ചൊവ്വാഴ്ച ഉണ്ടോ ഇല്ലേ എന്നുള്ളത് കൃത്യമായിട്ട് അതിൽ അറിയും അതിനനുസരിച്ച് നിങ്ങൾക്ക് കോൾ ചെയ്യാവുന്നതാണ് അള്ളാഹു സുബാൻ തോഫിയൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ആകട്ടെ അസ്മാനയിലെ പവിത്രമായ വളരെ അത്ഭുതങ്ങള് സാധിക്കുന്ന ഇസ്മാണ് ഈ ഇസ്മിനെ പിടിച്ചിട്ടുള്ളത് ഇതിനെ എടുത്തിട്ടുള്ളത് ഇതിനെ ഈ എന്ന ഒരു നാമത്തിൽ നിന്നാണ് ഇതിങ്ങനെ പറഞ്ഞപ്പോൾ തന്നെ ഈസ്മ ഏതാണെന്ന് തിരിഞ്ഞ ആളുകൾ ഉസ്താദ പറഞ്ഞപ്പോൾ തന്നെ തിരിഞ്ഞ ആളുകൾ അതൊന്നും എഴുതി അറിയിക്കണേ അവർ പെട്ടെന്ന് ക്യാച്ച് ചെയ്ത ആളുകളാണല്ലോ അത്തരം ആളുകൾ ഉണ്ട് എന്നറിയുമ്പോഴുള്ള സന്തോഷം അപ്പൊ എന്ന പദത്തിൽ നിന്നാണ് യഥാർത്ഥത്തിൽ ക്രിയാധാതുവിൽ നിന്നാണ് ഈ ഈ ഒരു ഇസ്മ ഉത്ഭവിച്ചിട്ടുള്ളത് ഏതാണ് ഇസ്മെന്നറിയണോ അൽ വധൂദ് എന്ന് പറയുന്ന ഇസ്മൻ അള്ളാഹുവിന്റെ മഹത്തായ ഒരു ഇസ്മാണ് എന്ന് പറയുന്നത് സ്നേഹാധിക്യമുള്ളവൻ സ്നേഹസമ്പന്നൻ എന്നൊക്കെയാണ് ഈ മഹത്തായ ഇസ്മിന്റെ അർത്ഥം അള്ളാഹു അവന്റെ അടിയാറുകളായ അടിമകളോട് അങ്ങേയറ്റം സ്നേഹമുള്ളവനാണെന്ന് പറഞ്ഞാൽ അള്ളാഹു സുബാനുഹോ സ്നേഹിക്കാൻ ഉദ്ദേശിക്കുകയും അങ്ങനെ സ്നേഹിക്കുകയും അനുഗ്രഹത്തിന്റെ ഉറവുകൾ ഒഴുകുകയും ചെയ്യുന്നു എന്നതാണ് അർത്ഥം അപ്പൊ അള്ളാഹു ഒരാളെ അങ്ങേയറ്റം സ്നേഹിച്ചു കഴിഞ്ഞാൽ അല്ലാഹു സുബാനായ അവന്റെ വിശാലമായ അനുഗ്രഹങ്ങൾ അവരിലേക്ക് ചൊരിച്ചു കൊടുക്കും അള്ളാഹു ഒരു നിസ്സഹായാവസ്ഥ നമ്മുടെയൊക്കെ ഒരു നിസ്സഹായാവസ്ഥ കണ്ട് മനസ്സലിഞ്ഞ് അള്ളാഹു നമുക്ക് കാരുണ്യം കാണിക്കുന്നു എന്ന രൂപത്തിലല്ല അത് യഥാർത്ഥത്തിൽ ഒരു അള്ളാഹുവിലേക്ക് ചേർത്ത് നോക്കുമ്പോൾ െത്താനുള്ള സാധ്യതയുണ്ട് അള്ളാഹുവിനൊ ദൗർബല്യം നിസ്സഹായ അവസ്ഥയിൽ എത്തുന്ന ഒരു ദൗർബല്യം ഉണ്ട് ആ രൂപത്തിലല്ല അള്ളാഹു അവന്റെ അടിയാറുകളായ അടിമകളോട് അങ്ങേയറ്റം സ്നേഹമുള്ളവനാണ് അപ്പോ എന്താ അള്ളാഹു ആ സ്നേഹമുള്ളവരോട് ധാരാളമായിട്ട് അനുഗ്രഹങ്ങൾ ചെയ്തു കൊടുക്കും അത് ഇങ്ങനെ ഒരു മനസ്സലിഞ്ഞിട്ട് അള്ളാഹു ചെയ്യുക എന്ന രൂപത്തിലല്ല അള്ളാഹുവിന്റെ സ്നേഹം എന്നുള്ളത് ഇതുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കേണ്ടതാണ് അള്ളാഹു അവന്റെ അടിയാറുകളായ അടിമകളോട് അങ്ങേറ്റം സ്നേഹമുള്ളവരാണ് സകല ദൗർബല്യങ്ങളിലൊന്നും അള്ളാഹു പരിശുദ്ധനാണ് അതുകൊണ്ടാണ് ആ രൂപത്തിൽ അതിന്റെ അർത്ഥത്തിന് മനസ്സിലാക്കരുതെന്ന് പറഞ്ഞു ആരുടെങ്കിലും ദയനീയ സ്ഥിതി കണ്ട് മനസ്സലിയുകയും അങ്ങനെ കൃപ കാണിക്കുകയും ചെയ്യുന്ന ചെയ്യുക എന്നത് അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുയിലേക്ക് ചേർത്ത് നോക്കുമ്പോൾ അതൊരു ഒരു ദൗർബല്യമാണ് അവനാണെങ്കിലോ സകലവിധ ദൗർബല്യങ്ങളെ തൊട്ടും പരിശുദ്ധനാണ് അപ്പൊ ഇതിന്റെ അർത്ഥം മനസ്സിലാക്കുന്നിടത്ത് നമുക്ക് പിഴവ് പറ്റാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ പറയുന്നത് നമ്മുടെ ഒരു എന്താ പ്രയാസം മനസ്സിലാക്കിയിട്ട് ആ പ്രയാ അങ്ങനെ അള്ളാഹു ചെയ്യുന്നില്ല എന്നില്ല അല്ല അങ്ങനെ മനസ്സലിഞ്ഞ് ചെയ്യുന്ന ആ ഒരു സ്നേഹമാണ് അങ്ങനെയല്ല അള്ളാഹു സുബഹാനുഹോത്തായാലും അടിമകളോട് അങ്ങേറ്റം സ്നേഹമുള്ളവനാണ് അത് അള്ളാഹു ഇങ്ങനെ അതിനിങ്ങനെ അനുഗ്രഹങ്ങൾ ചെയ്തു കൊണ്ടേയിരിക്കും അപ്പോ സൃഷ്ടികളോട് അള്ളാഹു സുബഹാനുഭവത്തായാല ധാരാളം സ്നേഹമുള്ളവനും കരുണ കാണിക്കുന്നവനുമാണെന്ന് പറഞ്ഞാൽ അവർക്ക് ഉപകരിക്കേണ്ട വസ്തുക്കളുടെ ഫലവും പ്രയോജനവും സൃഷ്ടികൾക്ക് ലഭിക്കണമെന്ന് ആഗ്രഹിക്കും അള്ളാഹു അള്ളാഹു സുബഹാനുഭവത്തായാലെ ആഗ്രഹിച്ചിട്ട് അള്ളാഹു അത് അവർക്ക് നൽകും എന്നുള്ളതാണ് അല്ലാതെ മറ്റൊരാളെയും അമിതമായി സ്നേഹിക്കാതിരിക്കുക അള്ളാഹുവിനോട് അങ്ങേയറ്റത്തെ സ്നേഹം വേണം മുത്ത ഹബീബ് അലൈഹി തങ്ങളോട് സ്നേഹം വേണം അള്ളാഹുവിനോട് അങ്ങേയറ്റത്തെ സ്നേഹം വേണം തനിക്ക് താൻ ഇഷ്ടപ്പെടുന്നത് തന്റെ സഹോദരനും ഇഷ്ടപ്പെടുക സ്വന്തം ആവശ്യങ്ങളെക്കാൾ മറ്റുള്ളവരുടെ ആവശ്യങ്ങൾക്ക് മുൻഗണന നൽകുക ഇതെല്ലാം നമ്മുടെ ചുമതലയാണ് ഈ ഇസ്മ അമൂല്യ രത്നവും ആകർഷകമേറിയ വലിയ കാന്തവുമാണ് ഇത് പതിവായി ഉരുവിട്ടുകൊണ്ടിരുന്നാൽ എല്ലാ സൃഷ്ടികളും അയാളെ സ്നേഹിക്കാൻ തുടങ്ങും ആ സ്നേഹം ഹൃദയങ്ങളിൽ വേരൂന്നുകയും ചെയ്യും മഹത്തായൊരു തിക്രും കൂടെയാണ് പറയുന്ന ഈ നമുക്ക് നൽകുന്ന ഒരു പാഠമുണ്ട് ആ പാഠം എന്താണെന്നറിയോ നമ്മള് എല്ലാവരോടും അങ്ങേറ്റം സ്നേഹമുള്ളവരായിരിക്കണം ഒരാളോടും നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ വെറുപ്പുണ്ടായിരിക്കും ഹൃദയത്തിൽ കൈവച്ച് എന്റെ പ്രിയമുള്ള മിനികളും മിനാത്തുകളും ഒന്ന് ആലോചിച്ചു നോക്കൂ നമ്മുടെ ഹൃദയത്തിൽ ആരോടെങ്കിലും വെറുപ്പുണ്ടോ എന്നുള്ളത് അതുകൊണ്ട് എന്ത് നേട്ടമാണ് നമുക്കുള്ളത് നമ്മുടെ ഹൃദയത്തിനകത്ത് ആരോടെങ്കിലും എന്തെങ്കിലും ഒരു വെറുപ്പുണ്ടോ എന്നുള്ളതും ആ വെറുപ്പുണ്ട് എന്നുള്ളത് കൊണ്ട് നമുക്ക് എന്ത് നേട്ടം അവർ അതിൽ നിന്ന് ആ വെറുപ്പ് കാരണമായിട്ട് അവർക്ക് എന്താണ് അതുകൊണ്ട് ഉണ്ടാകുന്നത് ഒരു കാര്യമില്ല അതുകൊണ്ട് തന്നെ നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ നിന്ന് ഒരാളോടും വെറുപ്പുണ്ടാകാതിരിക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും നമ്മൾ ഉണ്ടാക്കി വെക്കണം അപ്പൊ ഇപ്പോൾ തന്നെ മനസ്സിന്റെ ഉള്ളിൽ ആരോടെങ്കിലും വെറുപ്പുണ്ടെങ്കിൽ അത് നമ്മൾ മാറ്റി വെക്കാം വെറുപ്പുണ്ടാകാനുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട് മറ്റുള്ളവര് വാക്കുകളൊക്കെ കൊണ്ട് <imitř> var ും പെരുമാറ്റങ്ങളെ കൊണ്ട് വേദനിപ്പിച്ചിട്ടുണ്ടാകും ഇടപെടലുകളിൽ ഒരുപാട് ഉണ്ടായിട്ടുണ്ടാകും അങ്ങനെയൊക്കെ വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും പക്ഷേ അങ്ങനെയാണെങ്കിലും നമ്മുടെ മനസ്സിൽ ഒരാളോട് വെറുപ്പുണ്ടാകരുത് അത് സ്വർഗത്തിൽ പ്രവേശിക്കാനുള്ള ക്വാളിറ്റികളിൽ ഒരു ക്വാളിറ്റിയാണ് നമ്മുടെ ഹൃദയത്തിൽ ഒരാളോട് വെറുപ്പുണ്ടാകാതിരിക്കാൻ ഈ ഒരു പോയിന്റ് വളരെയധികം മനസ്സിലാക്കുന്നുണ്ടോ ഈസ്മ പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞതാ എന്താണ് പോയിന്റ് നമ്മുടെ മനസ്സിൽ ഒരാളോട് വെറുപ്പുണ്ടാകാതിരിക്കുക എന്നുള്ളത് സ്വർഗത്തിൽ പ്രവേശിക്കാനുള്ള ഒരു ക്വാളിറ്റിയാണത് അതുകൊണ്ട് തന്നെ നമ്മുടെ മനസ്സിൽ ഒരാളോട് വെറുപ്പുണ്ടാകരുത് നിങ്ങളൊന്നാലോചിച്ച് നോക്കുക നിങ്ങളുടെ മനസ്സിൽ ആരുടെ വെറുപ്പുണ്ട് അവരോട് വെറുപ്പുണ്ട് ഇവരോട് വെറുപ്പുണ്ട് ഇങ്ങനെ വെറുപ്പുകൾ നമ്മുടെ ഹൃദയത്തിൽ സമ്പാദിച്ച് ഇങ്ങനെ സൂക്ഷിച്ചു വെച്ച് നടന്നാൽ നമ്മുടെ ഹൃദയം സങ്കുചിതമാണ് ഒരു ഒരു കുടിസായി മാറും നമുക്ക് വിശാലമായ കോൺസെപ്റ്റോടു കൂടെ മറ്റുള്ളവരെ കഴിയൂല വെറുപ്പ് ഹൃദയങ്ങളിൽ അതുകൊണ്ട് തന്നെ വെറുപ്പ് മാറ്റി വെക്കണം എന്ന് അള്ളാഹുവിന്റെ പ്രീതി ലഭിക്കുവാൻ അള്ളാഹുവിന്റെ തൃപ്തിയും പൊരുത്തവും ലഭിക്കുവാൻ ദാമ്പത്യ ജീവിതം സുഖകരമാക്കാൻ ഈ ഇസ്മിനെ ധാരാളമായിട്ട് ചൊല്ലിയാൽ മതി ഈസ്മിനെ ധാരാളമായിട്ട് ചൊല്ലിയാൽ അള്ളാഹുവിന്റെ തൃപ്തിയിലും അതേപോലെ തന്നെ അള്ളാഹുന്റെ തൃപ്തിയിലായിട്ട് ആയിട്ട് വളരെ ആത്മാർത്ഥമായിട്ട് ഇടക്കിടക്ക് ചൊല്ലിക്കൊണ്ടിരിക്കുക ധാരാളമായിട്ട് വലിയ നൽകും അവരുടെ കുടുംബ ജീവിതത്തിൽ വലിയ സന്തോഷം നൽകും എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞല്ലോ ഒരു പ്രവാസി സുഹൃത്ത് അഞ്ചു വർഷമായി വിദേശത്തേക്ക് പോയിട്ട് അവർക്ക് നാട്ടിലേക്ക് തിരിച്ചെത്താൻ കഴിയുന്നില്ല അവരുടെ കുടുംബം വലിയ പ്രയാസത്തിലാണ് മക്കളൊക്കെ ഉൾപ്പെടെ ചോദിക്കുകയാണ് ഇങ്ങനെ വലിയ പ്രതിസന്ധിയിലകപ്പെട്ട വലിയ പ്രയാസത്തിലകപ്പെട്ട ഒരു കുടുംബമാണ് ആദ്യകാലങ്ങളിലൊക്കെ ഫോൺ കോളുകളൊക്കെ ചെയ്തിരുന്നു മെസ്സേജുകൾ അയച്ചിരുന്നോ വളരെ സ്നേഹത്തോടു കൂടി കഴിഞ്ഞവരാണ് ഈ ഈയിടെയായിട്ട് തീരെ ഫോൺ കോളുകളില്ല മെസ്സേജുകളില്ല അങ്ങോട്ട് കോണ്ടാക്ട് ചെയ്യാനുള്ള ഒരു വഴിയുമില്ല സുഹൃത്തുക്കളുമായി കോണ്ടാക്ട് ചെയ്തു നോക്കുമ്പോൾ അവർക്കും തന്നെ ഇത്തരം വിഷയങ്ങളെ കുറിച്ച് അറിയുന്നില്ല അപ്പോ ഇത്തരം വിഷയത്തിനൊരു പരിഹാരമായിട്ട് അതിനൊരു പ്രതിവിധി പ്രതിവിധിയിലെ പവിത്രമായ കണ്ണീർ കണികളുമായി വന്നവരോട് ചൊല്ലാൻ വേണ്ടി നിർദ്ദേശിച്ചപ്പോ അവരത് വളരെ ആത്മാർത്ഥമായി ചൊല്ലുകയാണ് എത്ര തവണയാണ് ചൊല്ലാൻ പറഞ്ഞത് നാന്നൂറ് തവണയാണ് ചൊല്ലാൻ നിർദ്ദേശിക്കുകയുണ്ടായത് നാന്നൂറ് തവണ മുറപ്രകാരം ആ നാമം ഒരുവിട്ട് ഓരോ നിസ്കാരങ്ങൾക്ക് ശേഷം വളരെ ആത്മാർത്ഥമായി അതങ്ങ് ചൊല്ലിയപ്പോ ഗൾഫിൽ നിന്ന് അവർക്ക് നാട്ടിലേക്ക് എത്താൻ സാധിക്കുകയും വളരെ അർഹത്തോടുകൂടെ കുടുംബത്തോടു കൂടെ സന്തോഷത്തോടു കൂടെ ജീവിക്കാൻ കഴിയുകയും വളരെ സുഖകരമായി രീതിയിൽ ദാമ്പത്യ ജീവിതമെന്ന നൗക അവരിവരും ഒരുമിച്ച് തൊഴിയുകയും ചെയ്യാനുള്ള അവസരമുണ്ടായി ആ സന്തോഷദായകമായ കുടുംബജീവിതം നയിക്കാൻ കാരണമായത് ഈ പവിത്രമായ ഈസ്മാണ് നമ്മുടെ അടുക്കൽ പലരും വരുമ്പോ ഈസ്മ കൊണ്ട് അമല ചെയ്യാൻ കൊടുക്കാറുണ്ട് അത്ഭുതങ്ങളുടെ കലവറയാണ് അത് വല്ല നല്ല നീയത്തോടു കൂടി ചെയ്താൽ നല്ല റിസൾട്ട് അതിന് ഉണ്ടാകും വല്ല ആളുകളും ആരെങ്കിലും അവരുടെ ഭാര്യയോടൊപ്പം യാ വധുധു എന്ന ആയിരം തവണ മന്ത്രി ചോദ്യ ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ അവർക്ക് ആ കുടുംബ ജീവിതത്തിൽ ഒരു പ്രയാസവും പിന്നെ ഉണ്ടാകൂല അവർക്കിടയിൽ ഭിന്നിപ്പിന്റെ കലർപ്പുണ്ടാകൂല അവർക്കിടയിൽ വിദ്വേഷത്തിന്റെ വാക്കുകൾ ഉണ്ടാവൂല അവർക്കിടയിൽ പരസ്പരം ഇഷ്ടമില്ലാത്തതൊന്നും ഉണ്ടാവൂല വളരെ സ്നേഹത്തോടുകൂടെ ജീവിക്കാനും ഒരിക്കലും വേർപിരിയാത്ത രൂപത്തിൽ ഡിവോഴ്സിലേക്ക് എത്താത്ത രൂപത്തിൽ പരസ്പരം സ്നേഹസമ്പന്നതയോടുകൂടെ ജീവിക്കാനുള്ള തോഫീഫ് അവർക്കുണ്ടാകും ഈ യെസ്മിന്റെ അതിവിശിഷ്ടമായ ഒരു മഹത്വമാണത് ചെയ്തു നോക്കി പ്രിയമുള്ള മോളെ ഏതെങ്കിലും ഒരു സമയത്ത് എപ്പോഴെങ്കിലും ഒന്ന് ചെയ്തു നോക്കിയാൽ മതി ഈ കപ്പിൾസിന് ഇടയിൽ മ്പതികൾക്കിടയില് തെറ്റിദ്ധാരണയും അഭിപ്രായ ഭിന്നതയും ഇല്ലാതാക്കാൻ ആഗ്രഹിക്കുന്നവർ ദാമ്പത്യ ജീവിതം സുഖകരമായ നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നവർ ഈ നാമം ധാരാളം തവണ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഭക്ഷണത്തിലോ വെള്ളത്തിലോ ഇതിനെ ഊതി കൊടുക്കുകയോ ചെയ്താൽ മതിയാകുമെന്ന് പല മഹാന്മാരും അവരവരുടെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് അതുകൊണ്ട് തന്നെ ഈ ഒരു ഇസ്മി കൊണ്ട് നല്ല രൂപത്തിൽ അണമല് ചെയ്യും നല്ല രൂപ സ്ഥിരമായിട്ട് നമുക്കറിയാം നല്ല ഒന്നും കൂടെ ഊട്ടിയുറപ്പിച്ച് മനസ്സറിംഗ് ക്രൂരപ്രവർത്തനങ്ങളിൽ മുഴുകി ജീവിക്കുന്ന കുട്ടികൾ നല്ലവരായി തീരാൻ ഈ ലഹരിക്കും മദ്യത്തിനും കഞ്ചാവിനും എൽ എസ് ഡി പോലെയുള്ള പുതിയ കാല ലഹരി വസ്തുക്കൾക്കൊക്കെ അടിമപ്പെട്ട് ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് അവർക്കിതുമായി ബന്ധപ്പെട്ട് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ആമൽ ഇന്നത്തെ കാലത്തെ പുതിയ തലമുറയിലെ കുട്ടികളെന്ന് പറഞ്ഞാൽ വളരെ പെട്ടെന്ന് അവര് അരുതായ്മകളും അധാർമികതയും ക്യാച്ച് ചെയ്യുകയും അവരുടെ ജീവിതത്തിൽ പകർത്തുകയും ചെയ്യും നിങ്ങൾ മാതാപിതാക്കളാണെങ്കിൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റും എത്ര പെട്ടെന്നാണെന്നറിയണോ അവര് തെറ്റിലേക്ക് എത്തുന്നത് എന്നാൽ നന്മയിലേക്ക് അവസരങ്ങൾ ഉണ്ടായിട്ടും എത്താൻ കഴിയുന്നില്ല പുതിയ കാലത്തെ ഒരു പ്രവണത എങ്ങനെയാണ് അതുകൊണ്ട് തന്നെ വളരെ സന്തോഷത്തോടു കൂടെ നമ്മുടെ മക്കളെ ീഴിലും മാതാപിതാക്കൾക്ക് അനുസരിച്ച് അള്ളാഹു അവന്റെ ഹബീബും ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ വളരാൻ സാധിക്കുന്ന ഒരു നല്ല അമലാണ് പറയുന്നത് ഹറാമുമായിട്ട് അന്യബന്ധങ്ങളിൽ ഏർപ്പെട്ട മക്കളുണ്ടെങ്കിൽ പലരും നമ്മോട് പറയുന്നതാണ് എന്റെ മോള് അന്യ അന്യ അന്യമതസ്ഥരായ ഒരു പയ്യനുമായി കോണ്ടാക്റ്റിലാണ് എന്റെ മോൻ അങ്ങനെ ഒരു ഗേളുമായി കോണ്ടാക്റ്റിലാണ് അത് ഹറാമിന്റെ ബന്ധമാണ് ഞങ്ങൾക്കതിലെ താല്പര്യമില്ല എന്നൊക്കെ പറയുന്ന എത്രയോ ആളുകൾ അവർക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന നല്ല മലാണ് മെലാണ് എന്താണ് ചെയ്യേണ്ടത് വെള്ളിയാഴ്ച ദ്വീമ നിസ്കാരം കഴിഞ്ഞ ഉടനെ ആയിരത്തൊന്ന് പ്രാവശ്യം എന്തെങ്കിലും ഒരു മധുരമുല്ല മധുരമുള്ള പലഹാരത്തിലെ ഭക്ഷണത്തിലെ ആയിരത്തൊന്ന് തവണ യാ വധൂതു കൊടുക്കുക അത് ആദ്യം ഒരു തവണ ചെയ്തു കൊടുക്കുക പിന്നീട് പിന്നെയും ഒരാവർത്തി ഒക്കെ ചെയ്തു കൊടുക്കുക അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചെയ്തു കൊടുത്താൽ അതിന് നല്ല റിസൾട്ട് ഉണ്ടാകും നമുക്കെല്ലാതെന്താ ചെയ്യാൻ പറ്റുക നമ്മുടെ മക്കളോട് നാം പറഞ്ഞു മനസ്സിലാക്കി കൊടുത്ത് അവർക്ക് മനസ്സിലാകുന്നുണ്ട അവര് നമ്മള് പഴഞ്ചൻ ഇവരൊരു പഴഞ്ചനാണ് ഇവര് ഓൾഡ് ജനറേഷൻ ആണ് ഇവരെ എയ്റ്റീസിലെ സെവൻറ്റീസിലെ നയൻറ്റീസിലെ കിഡ്സ് ആണ് ഇവരോടൊന്നും പറഞ്ഞാൽ മനസ്സിലാകൂല ഞങ്ങളൊക്കെ പുതിയ കാലത്തെ മക്കളാണെന്ന് ഉള്ള രൂപത്തിലാണ് അവരുടെയൊക്കെ ഒരു കോൺസെപ്റ്റ് പണ്ടുകാലങ്ങളിലൊക്കെ തെറ്റായി കണ്ട പലതും ഇപ്പോൾ ആരും തെറ്റായി കാണുന്നില്ല പണ്ടുകാലങ്ങളിലൊക്കെ എങ്ങനെയായിരുന്നു സഹോദരിമാർ നടന്നിരുന്നത് കാലുകൾ വരെ മറച്ച് തല മറച്ച് കണ്ണുകൾ മറച്ച് കൊടയൊക്കെ ചൂടി പോകുമ്പോ ഇതൊക്കെ കേൾക്കുമ്പോൾ ഉമ്മമാർക്ക് അറിയാം നമ്മുടെ ഉമ്മാമ്മമാരൊക്കെ അവര് മഴയില്ലാത്ത സമയം വെയിലില്ലാത്ത സമയം കുട ചൂടിറ്റാ നടക്കുക എന്തുകൊണ്ടാ കുട ചൂടി നടക്കുന്നത് ഈ കുട ചൂടി നടക്കുന്ന സമയത്ത് ആ കുടയൊരു മറയാണ് യഥാർത്ഥത്തിൽ അപ്പൊ ആ കുട ഇങ്ങനെ സൂര്യനുള്ളതുപോലെ അത് താഴേക്ക് താഴ്ത്തിപ്പിടിച്ച് ആളുകളുടെ നോട്ടത്തിൽ നിന്നും തന്റെ ശരീരവും മുഖവും മറച്ച് വളരെ സൂക്ഷ്മതയോടുകൂടെ നടന്നിരുന്ന എത്രയോ ഉമ്മമാരുണ്ടായിരുന്നു ഒരു തരി പോലും മുടി പുറത്ത് കാണാത്ത രൂപത്തിൽ മഫ്ത നല്ല സ്കാഫ് ധരിച്ച് തട്ടം ധരിച്ച് നടന്നിരുന്ന ഉമ്മമാരായിരുന്നു പഴയ കാലങ്ങളിൽ ആ ഉമ്മമാരുടെ മക്കളാണ് പുതിയ കാലത്തെ ട്രെൻഡിൽ അമർന്ന് ജീവിക്കുന്നവര് അവർക്കിതൊന്നും ഒരു മടിയില്ല പണ്ടുകാലങ്ങളിൽ ലജ്ജ ധാരാളമായിട്ട് ലജ്ജഈമാനയിൽപ്പെട്ടതാണ് അത് വിശ്വാസത്തിന്റെ ഭാഗമാണ് ഒരു സ്ത്രീയിൽ നിന്ന് ലജ്ജ ഇല്ലാതാകുമ്പോൾ ആ സ്ത്രീ സ്ത്രീ അല്ലാതെയായി മാറുന്നു എന്നുള്ളതാണ് ഇന്ന് ലജ്ജ തീരെയില്ല ഇന്ന് നമ്മുടെ മക്കളുടെ വസ്ത്രധാരണ നോക്കിയാൽ അവരുടെ പണ്ടുകാലങ്ങളിൽ ഞാൻ പറഞ്ഞല്ലോ അവര് തലയുടെ ഒരു മുടി പോലും കാണാതെയാണ് അവർ തട്ടം ധരിച്ചിരുന്നെങ്കിൽ ഇന്ന് തലയുടെ തട്ടം തുടങ്ങുന്നത് തലയുടെ പകുതി ഭാഗത്തിന്റെ അപ്പുറത്ത് നിന്നാണ് അത്രയും ഭാഗം കവർ അല്ല അവരത് മറക്കുന്നില്ല ശരിക്ക് തല മറക്കൽ നിർബന്ധമായ ഒരു കാര്യവുമല്ല എന്നാൽ ഇത് ആരുടെ മക്കളാണ് ഹജ്ജ് ചെയ്ത ഹജ്ജുമയുടെയും ഹജ്ജ് ചെയ്ത ഹാജിയുടെയും മക്കളാണ് അവര് വളരെ ചിട്ടയിലാണ് ജീവിക്കുന്നത് മക്കൾ ആ രൂപത്തിലേക്ക് വളർത്താൻ കിട്ടുന്നില്ല അപ്പൊ പുതിയ കാലത്ത് മക്കൾ അങ്ങനെയാണ് അപ്പൊ നമ്മൾ അവരെ പറഞ്ഞു മനസ്സിലാക്കാൻ നോക്കുമ്പോഴോ എല്ലാരും അങ്ങനെയല്ല നടക്കുന്നത് എല്ലാരും അങ്ങനെയല്ല ചെയ്യുന്നത് ഉമ്മാക്കൊന്നും തിരിയാത്തോണ്ടാണ് ഉപ്പാക്ക് ലോകത്തിരിയാത്തത് കൊണ്ടാണ് എന്ന് പറഞ്ഞ അവർ നമ്മളെ തള്ളി പറയും അപ്പൊ നമുക്ക് അവരെ പറഞ്ഞു മനസ്സിലാക്കാനോ നമ്മെ അവർ ഉൾക്കൊള്ളാനോ ശ്രമിക്കുന്നില്ല ഈ സമയത്താണ് നമുക്ക് ഇത്തരം ആത്മീയമായ വഴികൾ അവർക്ക് ചെയ്തു കൊടുക്കാൻ പറ്റിയ ആത്മീയമായ വഴികൾ നിങ്ങൾ നോക്കൂ പഴയ കാലത്ത് നിങ്ങൾക്കറിയോന്നറിയില്ല ഞാൻ എനിക്ക് ഓർമ്മയില്ല ആ വിഷയങ്ങളൊക്കെ എന്റെ കുട്ടിക്കാലത്താണ് എന്താ ഞാൻ വായിച്ച് മനസ്സിലാക്കിയത് പഴയ കാലത്തേക്ക് ചുരിദാർ എന്ന് പറയുന്ന ഒരു സംവിധാനം വന്നപ്പോഴേക്ക് അതൊരു പാൻറ് ടൈപ്പ് ആയതുകൊണ്ട് അത് ധരിക്കുമ്പോൾ തന്നെ വലിയ വിവാദങ്ങളൊക്കെ ഉണ്ടായിരുന്നു അതെങ്ങനെ ധരിക്കുക അത് ആണുങ്ങളെ ഡ്രസ്സ് പോലെയുള്ള ഡ്രസ്സല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ ഇവിടെ വായിച്ചതാണ് പക്ഷേ ഇന്നത്തെ ഒരു ജനറേഷനിലും നോക്കൂ ഒരു മടിയുമില്ലാതെ വളരെ ഷോർട്ടായിട്ടുള്ള ഡ്രസ്സുകൾ ധരിക്കുന്നു അതേപോലെ തന്നെ പുരുഷന്മാർ ധരിക്കുന്ന നടക്കുന്നു എത്രമേൽ വളരെ ലജ്ജാവാഹമായ കാര്യമാണത് നമ്മുടെ മക്കള് ഇത് കേൾക്കുന്ന പ്രിയപ്പെട്ട ഉമ്മമാർ നിങ്ങളുടെയൊക്കെ മക്കള് തന്നെ എന്താ പുരുഷന്മാർ ധരിക്കുന്നത് പോലെ ബാക്ക് ബാഗൊക്കെ ശരിക്ക് കവർ ചെയ്യാതെ എന്താ സാധാ പാൻസെറ്റ് പുരുഷന്മാർ ധരി നടക്കുന്നതുപോലെ നടക്കുന്ന എത്രയോ നമ്മുടെ പ്രിയപ്പെട്ട മക്കളെ കാണാൻ സാധിക്കും ഇതൊന്നും മാതാപിതാക്കൾക്ക് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കാൻ കഴിയുന്നില്ല എന്നുള്ളത് കൊണ്ടല്ലേ അവരങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത് പറയാത്തത് കൊണ്ടല്ല അവര് നമ്മെ ഉൾക്കൊള്ളുന്നില്ല അപ്പൊ അത്തരം സന്ദർഭങ്ങളിലാണ് നമുക്ക് ഇത്തരം അമലുകളൊക്കെ ചെയ്യാൻ പറ്റുക നല്ല ആത്മാർത്ഥമായിട്ട് ഇങ്ങനെയുള്ള ദുഷ്പ്രവർത്തികളില് ഇങ്ങനെയുള്ള ചീത്ത സംസ്കാരങ്ങളില് ഇങ്ങനെയുള്ള ഹറാമിന്റെ കൂട്ടുകെട്ടുകളിലും ബന്ധങ്ങളിലും ഉള്ള മക്കൾക്ക് ഇതൊന്ന് ചെയ്തു കൊടുത്തു നോക്കും നല്ല റിസൾട്ട് ഉണ്ടാകും ആളുകൾക്ക് തന്നെ കുറിച്ച് നന്നായി മതിപ്പുണ്ടാകണമെന്ന് ആർക്കെങ്കിലും ആഗ്രഹമുണ്ടെങ്കില് എല്ലാ പറസ്കാരങ്ങൾക്ക് ശേഷവും നൂറ് തവണ ഈ ഇസ്മിനെ പതിവാക്കിയാൽ വലിയ വലിയ അത്ഭുതങ്ങളും ഇതിലടങ്ങിയിട്ടുണ്ട് ഹൽബുകൾ കവർന്നെടുക്കാനും ജനഹൃദയങ്ങളിൽ സ്വാധീനം വർദ്ധിക്കാനും ഇതിന് പ്രത്യേക കഴിവുണ്ട് ആത്മാക്കളെ ആകർഷിക്കാനുള്ള ഇതിന്റെ ശക്തി വലിയ അപാരം തന്നെയാണ് പ്രേമ മധു നുകർന്നവരുടെ നിക്റും ഇത് തന്നെയാണ് അങ്ങേറ്റം സ്നേഹിക്കാൻ ഈ ഇസ്മ ധാരാളമായിട്ട് അപ്പൊ നമ്മുടെ ഹൃദയത്തിലെ ഇങ്ങനെ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഓരോ ചിന്തകളും പ്രവർത്തനങ്ങളും ഒക്കെ വരും അള്ളാഹു നമുക്ക് തോഫിയൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഈ നാമം വല്ല ഒരുത്തനു എന്നുള്ള നിരന്തരം ഉരുവിട്ടുകൊണ്ടിരിക്കാം അങ്ങനെ നിരന്തരം ഉരുവിട്ടുകൊണ്ടിരിക്കുന്ന സമയത്തെ അവർക്കൊരു പ്രത്യേക അവസ്ഥയിലേക്ക് എത്താൻ സാധിക്കും എന്നുള്ളതാണ് ആ അത് അവരുടെ അതവരുടെ മഹപ്പത്തിന്റെ പുതുജീവൻ അള്ളാഹു അവരുടെ ഹൃദയത്തിലേക്ക് ഇട്ടുകൊടുക്കും അത് അപ്പോ അള്ളാഹു മറ്റുള്ള സൃഷ്ടികൾക്കൊക്കെ അവനെ സ്നേഹിക്കാനും അവന് മറ്റുള്ളവരുടെ സൃഷ്ടികളെ സ്നേഹിക്കാനും നല്ല ഒരു സ്വഭാവം ക്രിയേറ്റ് ചെയ്യാനൊക്കെ

വളരെ ആത്മാർത്ഥമായി യാ യാ എന്ന് പറയുന്ന ഇസ്മ അത് ജീവിതത്തിൽ പകർത്തിയാൽ ലഭിക്കുന്ന വലിയ വലിയ നേട്ടങ്ങളെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഈ ഇസ്മിന്റെ ഹാദിമീങ്ങളായ മലക്കുകൾ ആ മലക്കുകൾക്ക് കീഴിലുള്ള വലിയ വലിയ മലക്കുകൾ അണികളുണ്ട് ആ ആ അണികളൊക്കെ ഇത് ചൊല്ലുന്നവർക്ക് അതിന്റെ സഹായവുമായി രംഗത്ത് വരും ജിബ്രിഅലി സ്വലാത്തു വസ്സലാമിന്റെ ലോകങ്ങൾക്ക് കീഴിലാണ് ഇതുകൊണ്ട് ഏൽപ്പിക്കപ്പെട്ട മലക്കുകളുടെ അധികാരങ്ങളൊക്കെ നിലകൊള്ളുന്നത് കൊള്ളുന്നത് അതുകൊണ്ട് തന്നെ വളരെ വളരെ മനസ്സാന്നിധ്യത്തോടു കൂടെ ഹൃദയശുദ്ധിയോടു കൂടെ ഈസ്മിനെ ആരെങ്കിലും പതിവാക്കി കഴിഞ്ഞാൽ നല്ല റിസൾട്ട് അതിന് അള്ളാഹു നമുക്ക് തോഫിയൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ നിഷാ വലിയ അത്ഭുത ഫലങ്ങളുള്ള ദാമ്പത്യ ജീവിതത്തിലൊക്കെ പ്രയാസങ്ങളുള്ളവര് കുടുംബ ജീവിതത്തിലെ തകർച്ചയിലുള്ളവര് അവർക്കൊക്കെ ഈസ്മിനെ കൃത്യമായി ഉപയോഗപ്പെടുത്താവുന്നതാണ് അപ്പോ ഇത്തരം പ്രയാസങ്ങളുള്ളവരും ഇല്ലാത്തവർക്ക് അത് ചൊല്ലാം ഇല്ലാത്തവരെ ചൊല്ലുന്നു മേലിൽ ഇത്തരം വിഷയങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയിട്ട് എത്രയോ ന്യൂസുകൾ നമ്മൾ കേൾക്കുന്നു എത്രയോ കേസുകളാണെന്നറിയോ കുടുംബ കോടതികളിൽ കെട്ടിക്കിടക്കുന്നത് എല്ലാം വിവാഹമോചനത്തിന്റെ പേരിൽ വന്ന കേസുകളാണ് ഭാര്യക്ക് ഭർത്താവിനെ വേണ്ട ഭർത്താവിനെ ഭാര്യയെ വേണ്ട പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പഴി പറഞ്ഞ് ഒരാളും ഒരാളെ അംഗീകരിക്കാതെ പരസ്പരം പിന്നിപ്പിലായി വിഷമത്തിലായി കഴിയുന്നവര് പല ആളുകളും മക്കളുണ്ടായി എന്നുള്ളത് കൊണ്ട് മാത്രം മരിച്ചു ജീവിക്കുന്നവരുണ്ട് കുടുംബജീവിതം പരസ്പരം മിണ്ടാതെ ആറുമാസമായിട്ട് ഒരേ വീട്ടിൽ നിൽക്കുന്ന രണ്ട് ദമ്പതികൾ പരസ്പരം മിണ്ടാതെ നിൽക്കുന്ന കേസുകൾ വരെ നമുക്കറിയാം അവര് ഭക്ഷണമുണ്ടാക്കി കൊടുക്കുന്നു അവിടെ വെക്കുന്നു അവര് കഴിച്ചു പോകുന്നു ഇവരെ വളരെ ായിട്ടുള്ള ഭക്ഷണ സാധനങ്ങൾ കൊടുത്തു കൊടുക്കുന്നു വളരെ പ്രയാസത്തോടുകൂടെ പല സഹോദരിമാരും അവരവരുടെ കുടുംബത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രയാസങ്ങൾ പുറത്തറിയിക്കാതെ ഇതെന്തെങ്കിലും ഒന്ന് ശരിയാകുമെന്ന് കരുതി തള്ളി നീക്കുന്നവർ വരെയുണ്ട് സ്വന്തം ഉമ്മയെയും ഉപ്പയെയും അറിയിക്കാതിരിക്കുന്നവരുണ്ട് എന്തുകൊണ്ട് അറിയിക്കുന്നില്ല എൻ്റെ ഉപ്പാക്ക് രണ്ട് തവണ അറ്റാക്ക് കഴിഞ്ഞതാണ് കഷ്ടപ്പെട്ട് ഇരുപത്തിയഞ്ച് മുപ്പത് പവൻ നാല്പത് പവനൊക്കെ കഷ്ടപ്പെട്ട് സ്വർണം ഗോൾഡ് ഉണ്ടാക്കിയിട്ട് കല്യാണം കഴിച്ചതാണ് എൻ്റെ ഉപ്പ വല്ലാതെ കഷ്ടപ്പെട്ടിട്ടാണ് എന്നെ പറഞ്ഞയച്ചത് എന്ന് പറഞ്ഞ് എത്രയോ കേസുകൾ നമ്മുടെ ഇടയ്ക്കിലെത്തിയിട്ടുണ്ട് അങ്ങനെ പറഞ്ഞയച്ചിട്ട് അറ്റാക്ക് സംഭവിച്ച ആ ഉപ്പയോടെ ഞാനിനി വീണ്ടും എന്റെ കുടുംബജീവിതത്തിലെ തകർച്ചയാണ് അത് പരാജയപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുമ്പോ ആ ഉപ്പാക്കത് സഹിക്കാൻ കഴിയൂല ഒരു എൻ്റെ ഈ വാക്ക് കേൾക്കുന്നത് ആയിരിക്കും എന്റെ ഉപ്പായ മരണം സംഭവിക്കാം എന്റെ അത് താങ്ങാൻ കഴിയൂല അതുകൊണ്ട് ഞാൻ അത് പുറത്തു പറഞ്ഞില്ല എന്ന് പറഞ്ഞ എത്രയോ കേസുകളുണ്ട് അത്തരം സാഹചര്യങ്ങളിലൂടെയൊക്കെ കടന്നു പോകുന്ന കുടുംബങ്ങൾ അവർക്ക് ഈസ്മ പതിവാക്കാവുന്നതാണ് അള്ളാഹുവിന്റെ മുമ്പിൽ നമ്മുടെ വിഷയങ്ങൾ ഇറക്കി വെക്കാനുള്ള ഒരു നല്ല മാർഗവും കൂടെയാണ് ഈസ്മ പ്രത്യേകിച്ച് കുടുംബ ജീവിതത്തിൽ സ്നേഹവുമായി ബന്ധപ്പെട്ട വിഷയത്തില് നമ്മുടെ മക്കളിലെ പരസ്പരം സിബ്ലിങ്സ് തമ്മില് ജ്യേഷ്ഠ സഹോദരന്മാരും അനിയന്മാരൊക്കെ തമ്മില് ഇണക്കമില്ലാത്തവരിലേക്കൊക്കെ <inaudible> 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 നമുക്ക് ഈ അമല ചെയ്യാവുന്നതാണ് അള്ളാഹു നമുക്ക് അതിനുള്ള തോഫിയ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഒരുപാട് പ്രത്യേകം നമ്മോട് ദ്വാന കൊണ്ട് വസൂയത്ത് ചെയ്ത വിഷയങ്ങളുണ്ട് എല്ലാവർക്കും വേണ്ടി എപ്പോഴും ദ്വാന ചെയ്യുമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് പലരും ഓരോ വീഡിയോസിന് താഴെയും കമൻറ്റുകളായി എഴുതി അറിയിക്കുന്ന വിഷയങ്ങളൊക്കെയുണ്ട് അതിനൊക്കെ നമ്മൾ അള്ളാഹ് ഓരോ മജലീസുകളിലും പ്രത്യേകം ദ്വാന ചെയ്യുന്നുണ്ട് നിങ്ങളോടൊക്കെ ഓർമ്മപ്പെടുത്താനുള്ളത് അസ്മാ ഉൽ ഹുസ്ന എല്ലാ ദിവസവും നമ്മുടെ മജിലിസിലെ പ്രഭാതത്തിലും പ്രദോഷത്തിലും നടക്കുന്നുണ്ട് നിങ്ങൾ അതിലൊക്കെ മുറുകെ പിടിക്കുക അമല ചെയ്യുക ചെയ്യുകയെ കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ദിയാൽ പൂർത്തിയാക്കി വീട്ടാൻ കഴിയുന്നവർ ദിയാൽ പൂർത്തിയാക്കി വീട്ടുക അതിലൂടെ വലിയ നേട്ടങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും പിന്നീട് നമ്മൾ ഈ അസ്മാ ഉലൂസിനെ ചെല്ലുമ്പോൾ ആ അസ്മാ കൊണ്ട് വലിയ ഫലം നമുക്ക് ലഭിക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഇതിൽ നമ്മൾ പറഞ്ഞ എല്ലാ വിഷയങ്ങളും ും വളരെ കൃത്യമായി ആത്മാർത്ഥമായി ചെയ്തു നോക്കിയാൽ നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകും അങ്ങനെയല്ലേ മാറ്റങ്ങൾ ഉണ്ടാവുകയുള്ളൂ നമ്മൾ ഇപ്പോ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പിണങ്ങി നിൽക്കുന്ന ഭാര്യ അത് ഭാര്യയാണെങ്കിലും ഭർത്താവ് ആണെങ്കിലും ഭർത്താവ് ഭാര്യ പറഞ്ഞാലും ഭർത്താവ് അംഗീകരിക്കില്ല പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഒരു വാശിയിൽ നിൽക്കുന്ന സമയത്തൊക്കെ നമുക്ക് അള്ളാഹുവിനു മുമ്പിൽ ഇറക്കി വെക്കാൻ ഇത്തരം അമലുകൾ പ്രയോഗിക്കാവുന്നതാണ് അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഏതാണെന്ന് പലരും ചോദിക്കുന്നുണ്ട് റിയാദ റിയാദെന്ന് പറഞ്ഞാൽ വലിയ കഠിനമായ റിയാദകളായിരിക്കും പക്ഷെ നമ്മൾ ഏത് സാധാരണക്കാർക്കും വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന വളരെ ലളിതമായി ചെയ്യാൻ പറ്റുന്ന അധികം കടമ്പകളൊന്നുമില്ലാത്ത ഏറ്റവും ചെറിയ ഒരു റിയാദ നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട് ആ റിയാദ കാണമെന്നുണ്ടെങ്കിൽ അസ്മാ ഉല്ലുസിനെ തൊണ്ണൂറ്റി തവണ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ഇതിൽ കാണാം ആ വീഡിയോ നിങ്ങൾ രണ്ട് വീഡിയോ കാണാം ആ വീഡിയോ നോക്കിയിട്ട് അസ്മാ ഉല്ല റിയാദ എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്താണ് റിയാദ എപ്പോൾ ചെല്ലണം എങ്ങനെ ചെയ്യണം എന്നൊക്കെ കൃത്യമായി അത് നോക്കിയിട്ട് ചെയ്യാം അസ്മസിന്റെ അതിഥികൾ അപ്പൊ ആവശ്യമായി വരും ഓരോ ഇസ്മുകളുടെ അതിഥികൾ ആവശ്യമായി വരും അപ്പോ അതിഥതുകൾ നോക്കാനും രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട് അതിൽ ഒന്നിൽ ചെറിയ മിസ്റ്റേക്കുകൾ ഉണ്ട് എന്താ പ്രിന്റിങ്ങിൽ വന്ന മിസ്റ്റേക്കും അത് നോക്കി പറഞ്ഞപ്പോൾ മിസ്റ്റേക്കുകളൊക്കെ വന്നിട്ടുണ്ട് രണ്ടാമത് ചെയ്ത വീഡിയോയിൽ കൃത്യമായിട്ട് അതിഥുകൾ പറഞ്ഞിട്ടുണ്ട് ആ അതിഥതുകൾ നോക്കിയിട്ട് അസ്മാലുസ് അതിഥുകൾ കണ്ടെത്തിയിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ് നമ്മളിപ്പോൾ സംസാരിച്ച ഇസ്മ വധൂത്ത് എന്ന് പറയുന്ന ഇസ്മാണ് എന്ന് പറഞ്ഞാൽ ആറാണ് നമുക്കറിയാം ദാല് എന്ന് പറഞ്ഞാൽ നാലാണ് വാവ് വീണ്ടും ആറാണ് ദാല് നാലാണ് അപ്പൊ ആകെ മൊത്തം ഇരുപതാണ് അതിന്റെ അതിത് വരുന്നത് അതുകൊണ്ട് തന്നെ ഈ ഇസ്മിന്റെ ആദ്യത് ഇരുപതാണ് ഓരോ ഇസ്മുകൾക്കും അതുപോലെ ഓരോ ആതികളുണ്ട് ആ ആദുമായി ചേർത്തിയിട്ടാണ് അസ്മാഅലുസിന്റെ റിയാതെ പൂർത്തിയാക്കി വിട്ടാനുള്ള ആ ഒരു റിയാദയെ കുറിച്ച് നമ്മൾ സംസാരിച്ചിട്ടുള്ളത് ഒരുപാട് ആളുകൾ അത് ചെയ്തതാണ് ചെയ്തവർക്കൊക്കെ നല്ല റിസൾട്ട് കിട്ടും അവർ അസ്മാഅല്ലുസിനെ ചൊല്ലുമ്പോൾ വലിയ ഫലം അതിനുണ്ടാകും എല്ലാവരും വളരെ ആത്മാർത്ഥമായി മജലിസുകളിലൊക്കെ പങ്കെടുത്ത് അസ്മാഅലുസിന് മുറുകെ പിടിച്ച് അതെല്ലാ വിഷയങ്ങൾക്കും പരിഹാരമാക്കി കൊണ്ടു നടന്നാൽ വലിയ റിസൾട്ട് നമുക്ക് അനുഭവിക്കാൻ സാധിക്കും അള്ളാഹു സുഹാനുഭവത്തായാലും നമ്മൾ അനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങളിലും നമുക്ക് സലാമത്തെ അനു അനുഗ്രഹിക്കുമാറാകട്ടെ ഒരാവൃത്തി കൂടെ ഓർമ്മപ്പെടുത്തുകയാണ് നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ് ചൊവ്വാഴ്ച വരാൻ വേണ്ടി ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച പത്ത് മണിക്ക് ശേഷമാണ് ഞായറാഴ്ച പത്ത് മണിക്ക് ശേഷം വിളിക്കുമ്പോൾ നിങ്ങൾക്ക് വരാനുള്ള സമയവും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് അറിയിക്കും അള്ളാഹു സലാമത്ത് നൽകട്ടെ രോഗങ്ങൾക്ക് ശിഫ നൽകട്ടെ കടങ്ങൾ അല്ലാഹു